ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോൾ നമുക്ക് രാജ്യത്തിന്റെ മുന്നിൽ അഭിമാനപൂർവ്വം പറയാൻ കഴിയും, ഒരു കുടുംബവും കേരളത്തിൽ അതിദരിദ്രാവസ്ഥയിലില്ല എന്ന്. എത്ര വലിയ കെടുതിയാണ് കേരളത്തിൽ അനുഭവിക്കേണ്ടി വന്നിരുന്നത് എന്ന് ഒരു എട്ടര വർഷം മുൻപത്തെ കാര്യം ആലോചിച്ചാൽ മതി. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ തന്നെ വിറ്റു തുലക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടപടിയെടുക്കുമ്പോൾ നമ്മൾ കേന്ദ്രത്തോട് പറയാണ്, നിങ്ങളത് ഞങ്ങളെ ഏൽപ്പിക്കൂ. പരമദരിദ്രാവസ്ഥയിലുള്ള എല്ലാ കുടുംബങ്ങളെയും പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം. ഏതെങ്കിലും ഒരു സംസ്ഥാനം ഇങ്ങനെയൊരു നടപടി എടുത്തിട്ടുണ്ടോ? ഇത്തരമൊരു കാര്യം ആലോചിക്കാൻ മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് കഴിയുമോ? അതാണ് വ്യത്യാസം. പദ്ധതിയൊക്കെ ഞങ്ങൾ അംഗീകരിക്കാം, നിങ്ങളുടെ പദ്ധതിയുടെ പേരും അംഗീകരിക്കാം, അതിനൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇവിടെ ഒന്നും നടക്കില്ല എന്നായിരുന്നല്ലോ കണക്കുകൂട്ടൽ. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കേരളം, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള Keralam U D F government ഭരിച്ച കാലമാണ്. എത്ര വലിയ കെടുതിയാണ് കേരളത്തിൽ അനുഭവിക്കേണ്ടി വന്നിരുന്നത് എന്ന് ഒരു എട്ടര വർഷം മുൻപത്തെ കാര്യം ആലോചിച്ചാൽ മതി. തകരാത്ത ഒരു മേഖലയുണ്ടായിരുന്നില്ലല്ലോ. എന്തായിരുന്നു കാര്യം? ഇതാണ് നയം. U D F government നടപ്പാക്കിയ നയം ഇതേ നയമാണ്. ആ U D F ഗവൺമെന്റിന്റെ ആദ്യഘട്ടം കേന്ദ്രത്തിലെ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ്, രണ്ടാമത്തെ ഘട്ടം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. ഈ രണ്ടു കൂട്ടരും നടപ്പാക്കിയത് ഒരേ നയം, ഈ പറഞ്ഞ നവോദാരവൽക്കരണ നയം. അതേ നയം ഒരു വ്യത്യാസവുമില്ലാതെ ഇവിടുത്തെ U D F government നടപ്പാക്കി. കേരളത്തിലെ വലിയ കെടുതികൾ സമ്മാനിച്ചു. ഇതല്ലേ നമ്മുടെ അനുഭവം? ഇപ്പോ congress ഇന് നേതൃത്വമുള്ള കുറച്ച് ഗവൺമെന്റുകളെങ്കിലും ഉണ്ടല്ലോ സംസ്ഥാന വിവിധ സംസ്ഥാനങ്ങളിൽ. ഇതേ നയമല്ലേ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കുന്നത്? എവിടെയെങ്കിലും ഈ നയത്തിന് വ്യത്യാസമുണ്ടോ? ഇപ്പൊ നമ്മുടെ കേരളത്തിൽ എൽ ഡി എഫ് ഭരണത്തിലിരിക്കുന്നു. രാജ്യത്തെ ഇടതുപക്ഷം നേതൃത്വം വഹിക്കുന്ന ഏക സംസ്ഥാനം. എന്താണ് വ്യത്യാസം? വ്യത്യാസം പ്രകടമാണല്ലോ. ഇപ്പൊ ദരിദ്ര വിഭാഗത്തിന്റെ കാര്യം തന്നെ എടുക്കാം.
നമ്മുടെ സംസ്ഥാനത്ത് പരമദരിദ്ര വിഭാഗത്തിൽ എത്രയാണ് ആളുകളെന്നത് കൃത്യമായി കണക്കാക്കിയിട്ടുണ്ടല്ലോ. മൂന്ന് വർഷം മുൻപ് ആ കണക്കെടുത്തു. മൂന്ന് വർഷം രണ്ട് വർഷം മുൻപ് ആ കണക്കെടുത്തു. ആ കണക്കിലെ അറുപത്തിനാലായിരത്തി ആറ് കുടുംബം അവിടെ കിടക്കട്ടെ എന്നല്ല വെച്ചത്. സി പി ഐ എമ്മിനും എൽ ഡി എഫിനും കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അത് നവ ഉദാരവൽക്കരണ നയത്തിൻ്റെതല്ല. ഈ പാവപ്പെട്ടവരെ എങ്ങനെ ആ അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയും, അതാണ് ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായി കൃത്യമായി തീരുമാനിച്ചു, ഈ കുടുംബങ്ങളെ ആകെ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം. മൂന്ന് വർഷം കൊണ്ട് കേരളത്തിലെ പരമദരിദ്രാവസ്ഥയിലുള്ള എല്ലാ കുടുംബങ്ങളെയും പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം. കടലാസിലല്ല, പ്രയോഗത്തിൽ. അതിനാവശ്യമായ വിശദമായ മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കുന്നു. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകൾ നടത്തുന്നു. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നീക്കുന്നു. ഇപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞു. മൂന്നാമത്തെ വർഷം വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന്. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോൾ നമുക്ക് രാജ്യത്തിന്റെ മുന്നിൽ അഭിമാനപൂർവ്വം പറയാൻ കഴിയും, ഒരു കുടുംബവും കേരളത്തിൽ അതിദരിദ്രാവസ്ഥയിലില്ല എന്ന്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നടപടിയെടുക്കാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു സംസ്ഥാനം ഇങ്ങനെ ഒരു നടപടി എടുത്തിട്ടുണ്ടോ? ഇത്തരമൊരു കാര്യം ആലോചിക്കാൻ മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് കഴിയുമോ? അതാണ് വ്യത്യാസം. എങ്ങനെയാണ് വേറിട്ട് നിൽക്കുന്നത് എന്നത് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ്. നമ്മുടെ നാട്ടിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ തന്നെ വിറ്റു തുലക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടപടിയെടുക്കുമ്പോൾ നമ്മൾ കേന്ദ്രത്തോട് പറയാണ്, നിങ്ങളത് ഞങ്ങളെ ഏൽപ്പിക്കൂ, ഞങ്ങൾ നടത്തിക്കോളാം. ആദ്യം അതിനനുകൂലമായിരുന്നു, പിന്നെ മാറി. ഇപ്പൊ അത്തരം നടപടിയെടുക്കാൻ തയ്യാറല്ല. എന്ത് സംഭവിച്ചു? എച്ച് എൻ എൽ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചു. നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ചു, തരാൻ തയ്യാറായില്ല. നിങ്ങൾ പരസ്യമായി പരസ്യ ലേലത്തിൽ പങ്കെടുത്ത് മറ്റുള്ളവരുമായി മത്സരിച്ചെടുത്തോളൂ എന്ന നിലപാടാണ് എടുത്തത്. നമ്മൾ ആ മത്സരത്തിന് പോയി അത് സ്വന്തമാക്കി. ഇപ്പോ കേരള പേപ്പർ പ്രോഡക്ട്സ് എന്ന ഒരു കമ്പനി നല്ല ഐശ്വര്യത്തോടെ നടന്നു വരികയാണ്. ഇതാണ് വ്യത്യാസം. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ശക്തിപ്പെട്ടു വരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർക്കുന്നതാണ് അപ്പുറത്തെ സമീപനം, അതല്ല ഇവിടുത്തെ സമീപനം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർക്കലല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തലാണ്. ഈ നില സ്വീകരിക്കാൻ എന്തുകൊണ്ടാണ് കഴിയുന്നത്? C P I എമ്മിനും എൽ ഡി എഫിനും കൃത്യമായ കാഴ്ചപ്പാടുണ്ട്, നയമുണ്ട്. അത് നവ ഉദാരവൽക്കരണ നയമല്ല. അതുകൊണ്ടാണ് ഇത് കഴിയുന്നത്. ഇപ്പോ നമ്മുടെ നാട് വലിയ തോതിൽ പുറകോട്ട് പോയൊരു നാടായിരുന്നില്ലേ? ഏതെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങളാണ് നാം അനുഭവിച്ചിരുന്നത്? തകരാത്ത ഏതെങ്കിലും മേഖലയുണ്ടായിരുന്നോ? ഇവിടെ ഒന്നും നടക്കില്ല എന്നായിരുന്നല്ലോ കണക്കുകൂട്ടൽ. എന്നാൽ ഇവിടെ പലതും നടക്കും എന്നത് തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞല്ലോ. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോ വീടുകൾ പാവപ്പെട്ടവർക്ക് ഒരു കൂര സ്വന്തമായി ഉണ്ടാകാൻ ഒരു ഗതിയുമില്ല. അത്തരം ആളുകൾക്ക് സ്വന്തം വീടൊരു സ്വപ്നം മാത്രമാണ്. അവർക്കാണ് വീട് നൽകുന്നതിനുള്ള നടപടികൾ ലൈഫ് മിഷൻ മുഖേന നാം ആരംഭിച്ചത്. ഇപ്പോ നാല് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം വീടുകൾ ആ തരത്തിൽ നൽകിക്കഴിഞ്ഞു. ബാക്കിയുള്ള വീടുകൾ അതിവേഗതയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാല് ലക്ഷത്തി ഇരുപതിനായിരം വീട്ടിലും ആ വീട്ടിനകത്തേക്ക് കടന്നു ചെല്ലുന്നവര് തൻ്റെ വീട് എന്ന അഭിമാനബോധത്തോടെയാണ് കടന്നു ചെല്ലുന്നത്. അവരുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നും അവിടെ കാണാൻ കഴിയില്ല. ഇതിലെ ചെറിയൊരു ഭാഗമാണ് കേന്ദ്ര ഗവൺമെന്റ് പങ്കുവഹിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി ചെറിയ തോതിലുള്ള സംഖ്യ അവർ നൽകുന്നത്. അതിലെ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന തുക കഴിച്ചാൽ രണ്ടര ലക്ഷം രൂപ ഒരു പദ്ധതിയിൽ സംസ്ഥാന ഗവൺമെന്റ് കൂട്ടണം, എന്നാലേ നാല് ലക്ഷമാവും. മൂന്ന് ലക്ഷത്തിൽ പരം രൂപ മറ്റൊരു പദ്ധതിയിൽ സംസ്ഥാന ഗവൺമെന്റ് ഇട്ടാലേ നാല് ലക്ഷമാവും. ഇതാണ് അതിന്റെ കണക്ക്. അത് എണ്ണം വളരെ കുറവാണ്, എണ്ണം വളരെ ചുരുക്കമാണ്. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് പറയാണ്, നിങ്ങൾ ഈ വീടിന്റെ മുന്നിൽ ഒരു ലോഗോ വെക്കണം. ഞങ്ങൾ പറഞ്ഞു, ഇത് സാധിക്കുന്ന കാര്യമല്ല. ഒരു പദ്ധതിയുടെ ഭാഗമല്ലേ, പദ്ധതിയുടെ ഭാഗമായാൽ എന്താ സാധിക്കാതെ എന്നാണ് അവരുടെ ചോദ്യം. പദ്ധതിയൊക്കെ ഞങ്ങൾ അംഗീകരിക്കാം, നിങ്ങളുടെ പദ്ധതിയുടെ പേരും അംഗീകരിക്കാം, അതിനൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. നിങ്ങളുടെ പദ്ധതിയുടെ ഭാഗമായി ആ പറയുന്ന തുക ഞങ്ങൾ സ്വീകരിക്കുകയും അതിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ ഇത്ര ഇത്ര തുക സംസ്ഥാനം ചേർത്ത് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കുകയും ചെയ്യും. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ഒരു കാര്യമാണ് ഇവിടെ നടക്കാത്തത്. അവരുടെ വീടിൻ്റെ മുന്നിൽ
എനിക്ക് വേറെ ആളില്ല.
അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു ലോഗോ വെക്കാൻ പറ്റില്ല.
ആളില്ല.
കാരണം അത് കാണിക്കുന്നത് അത് അവരുടെ വീടല്ല, ആരോ കൊടുത്തൊരു വീടെന്നാണ്. അത് അവരുടെ അഭിമാനത്തെ, ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്. അതിന് ഞങ്ങളില്ല. നാല് ലക്ഷത്തിലധികം വീട് ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വീടിന്റെ മുന്നിലും ഒരു ലോഗോയും ഇല്ല. അവരവിടെ അവരുടെ ഫോട്ടോ അല്ലെങ്കിൽ അവരുടെ പിതാമഹന്മാരുടെ ഫോട്ടോ മറ്റോ വെക്കുന്നുണ്ടാകും, അത് അവരെ കാര്യമാണ്. ഞങ്ങളായിട്ടൊരു ലോഗവും അവിടെ വെക്കുന്നില്ല. ഞങ്ങൾക്കത് സ്വീകരിക്കാനാവില്ല. അപ്പോൾ അതിൻ്റെ ഉത്തരവാദപ്പെട്ട ഒരാൾ ചോദിച്ചു, അങ്ങനെയാകുമ്പോൾ ഈ പൈസ കിട്ടാതിരുന്നാലോ? അത് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഈ കാര്യം വ്യക്താക്കുകയാണ്, ഇങ്ങനെ ലോഗോ വെച്ചുകൊണ്ടുള്ള ഒരു പൈസയും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. എന്ത് ചെയ്യും? ഈ പറയുന്ന പാവങ്ങളുടെ ആത്മാഭിമാനത്തെ പണയപ്പെടുത്തണോ? സംസ്ഥാന ഗവൺമെന്റ് എന്ന നിലക്ക് ചെയ്യാൻ കഴിയുന്നത് വീണ്ടും അവരുടെ അടുത്ത് ആവശ്യപ്പെടലാണ്. പ്രധാനമന്ത്രിക്ക് വീണ്ടും കത്തെഴുതുകയാണ്, ഇത് ഇങ്ങനൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇടപെടണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കത്ത് എഴുതാനാണ് ഉദ്ദേശിക്കുന്നത്. അതാണല്ലോ ചെയ്യാൻ പറ്റുന്ന കാര്യം. ഏത് കാര്യത്തിലും ഇതേ നിലപാടാണല്ലോ കാണാൻ കഴിയുക. വിവിധ കാര്യങ്ങളിൽ ഈ നില സ്വീകരിച്ചു പോവുകയല്ലേ. ഇപ്പോ എന്താണ് കേരളത്തോട് കാണിക്കുന്ന സമീപനം?
കേരളത്തോട് കാണിക്കുന്ന സമീപനമാണ് നാം ചിന്തിക്കേണ്ടത്. എൽ ഡി എഫിനോടല്ല, എൽ ഡി എഫ് ഗവൺമെന്റിനോടല്ല, ഈ നാടിനോടാണ്. ഈ നാടിന്റെ വികസനത്തിന് ആവശ്യമായ കാര്യങ്ങൾ തടയപ്പെട്ടാൽ നമ്മുടെ നാടിന്റെ ഭാവിയാണത് ബാധിക്കുക. എൽ ഡി എഫ് അധികാരത്തിലിരിക്കുന്നു, അതുകൊണ്ട് സഹായം ചെയ്യേണ്ട എന്ന നിലപാടെടുത്താൽ ബാധിക്കുന്നത് നമ്മുടെ നാടിന്റെ ഭാവിയെയാണ്. നാടിന്റെ ഭാവി എന്ന് പറഞ്ഞാൽ ഭാവി തലമുറയാണത് പ്രതികൂലമായി ബാധിക്കുക. ഇതാണ് നാം ഗൗരവമായി കാണേണ്ട കാര്യം.